നമസ്കാര ശേഷമുള്ള കൂട്ടുപ്രാർത്ഥന അത് സുന്നത്തല്ല, അത് ബിദ്അത്താണ്. അതിൽ നമുക്ക് ആർക്കും എന്തില്ല തർക്കമല്ല, അതിൽ ഒരഭിപ്രായ വ്യത്യാസമല്ല. എന്നാൽ മഅ്മൂമുകളെ പഠിപ്പിക്കാൻ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ചില പണ്ഡിതന്മാർ അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, വേണമെങ്കിൽ പഠിപ്പിക്കാൻ ഒന്ന് തിരിഞ്ഞിരുന്ന് ഇങ്ങനെ കണ്ടത് പറഞ്ഞു കൊടുക്കുക, അതൊക്കെ ആവാന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ഇത് നബിയുടെ കാലഘട്ടത്തിലോ സഹാബികളുടെ കാലഘട്ടത്തിലോ ആ നല്ല കാലഘട്ടങ്ങളിൽ ഇതൊരു സുന്നത്തായി ആരും കൊണ്ടു നടന്നിട്ടില്ല. ഏറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇതൊരു സുന്നത്താണെന്ന രീതിയിൽ പഠിപ്പിക്കപ്പെട്ടത് തന്നെ. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവരൊക്കെ നിസ്കരിച്ചിക്കണമല്ലോ. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം സംഭവിക്കുന്നതിൻ്റെ രണ്ട് മൂന്നാല് ദിവസം മുമ്പ് വരെ ബാക്കി എല്ലാ നിസ്കാരങ്ങൾക്കും നബിയാണ് നേതൃത്വം നൽകി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അബൂബക്കർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു. അപ്പോൾ അവരൊക്കെ ഇത് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അവർ ചെയ്തത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതുപോലെ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ നബി അവിടെ ഇരിക്കാറില്ല. നബി അവിടെ നിന്ന് എഴുന്നേറ്റ് എന്ത് ചെയ്യും? വേറെ സ്ഥലത്തേക്ക് മാറിയിരിക്കും. എന്നിട്ട് അവരൊക്കെ സ്വന്തം പ്രാർത്ഥിക്കുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? ധാരാളം പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിൽ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, നബിനോട് ചോദിക്കുന്നുണ്ട്, ഏറ്റവും ശ്രേ യാ റസൂലല്ലാ അയ്യു ദുആ അസ്മ, അള്ളാഹുവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് പ്രാർത്ഥനയാണ് ഏറ്റവും കൂടുതൽ കേൾക്കുക, അഥവാ ഇജാബത്ത് കിട്ടുന്ന പ്രാർത്ഥന ഏതാണ്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്ന രണ്ട് സമയങ്ങളുണ്ട്. ഒന്ന് ജൗഫിൽ രാത്രിയുടെ അന്ത്യയാമം, അതേപോലെ തന്നെ വധുബറ സ്വലവാത്തിൽ മക്തൂബ, നിർബന്ധ നമസ്കാരങ്ങൾക്ക് പിറകെയുള്ള പ്രാർത്ഥനയ്ക്ക് എന്തുണ്ട്? ഇജാബത്തുണ്ട്. ആ പ്രാർത്ഥന ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച് നമുക്ക് എന്ത് ചെയ്യാം? സ്വന്തം നമുക്ക് പ്രാർത്ഥിക്കാം, സ്വന്തമായിട്ട് നമുക്ക് ദുആ ചെയ്യാം. അത് ഇജാബത്തുള്ള പ്രാർത്ഥനയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് കാണാൻ പറ്റും. ഇപ്പം നമസ്കാരത്തിന് ശേഷം നബിയാണ് പറഞ്ഞത് നിങ്ങൾ അസ്തഗ്ഫിർ പറയണം. അത് നബി പഠിപ്പിച്ച സ്വഹീഹായ ഹദീസിലുണ്ട്. അതേപോലെ തന്നെ പിന്നെ അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം എന്ന് പറയുന്ന പ്രാർത്ഥന ഉണ്ട്. അത് നബി പഠിപ്പിച്ചാണ്. അല്ലാഹുമ്മ ലാ മാനി അലിമ അഅതൈത വലാ മുഅതി അലിമ മനഅത, ഇതൊക്കെ ഹദീസിൽ വന്നതാണ്. ആയത്തുൽ കുർസി ഓതാൻ പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇങ്ങനെയുള്ള ഒട്ടനവധി സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഈ ഈ ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. സുബഹിക്ക് പ്രത്യേകമായി വന്ന ദിക്റുണ്ട്. അതേപോലെ തന്നെ മുഅവ്വിദ നാസും ഫലക്കും ഇഖ്ലാസും ഒക്കെ ഓതാൻ പറഞ്ഞു. ഇതൊക്കെയാണ് ഹദീസുകൾ വന്നിട്ടുള്ളത്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. നമസ്കാര ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടു വന്ന ഏതാനും പ്രാർത്ഥനകളുണ്ട്. അത് നമ്മൾ പഠിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തരാത്ത ബിദ്അത്തുകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയും വേണം. അതാണ് പരലോകത്ത് നമുക്ക് വിജയം നേടിത്തരുന്ന കാര്യം.